നമ്മുടെ കുഞ്ഞിൻ്റെ ഈ ഒരു വേർപാട് വലിയ ദുഃഖം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാനിപ്പോൾ അവരോട് സംസാരിച്ചു. ഞാൻ ഓൾറെഡി ഈ സംഭവം നടന്നതുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രിയോട് ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ആരോഗ്യമന്ത്രി എന്നെ നേരിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ കുഞ്ഞിന് പ്രാഥമിക ആരോഗ്യത്തിൽ നിന്ന് വേണ്ട ചികിത്സകളൊക്കെ നൽകിയിരുന്നു. അതിൽ കുടുംബത്തിലെ അംഗങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. വിളക്കുടി പ്രാഥമിക ആരോഗ്യത്തിൽ നല്ല ചികിത്സ തന്നെയാണ് ലഭ്യമാക്കിയത്. റാബീസിനുള്ള ഇഞ്ചക്ഷൻ പോലും സാധാരണ PHCകൾ ഉണ്ടാവാറില്ല. പക്ഷെ അവിടെ അതുണ്ടായിരുന്നു. ഡോക്ടർ അത് വളരെ കാര്യമായി ചെയ്തു. പക്ഷേ പുനലൂർ ആശുപത്രി ചെന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മയ്ക്കും കൂടെ പോയ ബന്ധുക്കൾക്കും ഒരു മോശം അനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത് ഏപ്രിൽ 8-ാം തീയതി. അത് എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഞാൻ വകുപ്പ് മന്ത്രിയെ അറിയിച്ചുകൊണ്ട് അതിന് ആ കാര്യത്തിൽ ഒരു അന്വേഷണം അടിയന്തരമായി നടത്തിക്കും. ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാക്കും. കാരണം ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. കാരണം കുഞ്ഞിന് അപ്പോഴുണ്ടായൊരു സമീപനം അവർ പറയുന്നത് കൂടി അറിഞ്ഞുകൊണ്ട് വേണം ഇതിൽ അന്വേഷണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കത്ത് നൽകുകയും അടിയന്തര അന്വേഷണം നടത്താമെന്ന് മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ മരുന്ന് കൊടുത്തു. പക്ഷെ മരുന്നിന് ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കാണാൻ കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഈ പ്രതിരോധ ശേഷി വന്നിരുന്നു. പക്ഷേ ചെറിയ കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടായില്ല. അപ്പോൾ അത് ഈ ചെന്ന സമയത്തുള്ള ഈ മുറിവിനെയും കുഞ്ഞിനെയും കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ച് ഏപ്രിൽ 8-ാം തീയതി താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊരു പരാതിയുണ്ട് കുടുംബാംഗങ്ങൾക്ക്. അത് അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെടുന്നു.